പത്താം ക്ലാസ് മാത്സിലെ ആറാമത്തെ ചാപ്റ്ററായ ത്രികോണമിതി എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ നൂറ്റി പതിനാലിലും നൂറ്റി പതിനഞ്ചിലുമുള്ള ചോദ്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, രണ്ട് ത്രികോണങ്ങളും അവയുടെ പരിവൃത്തങ്ങളുമാണ് ചുവടെ കാണിച്ചിരിക്കുന്നത്. ഓരോ വൃത്തത്തിൻ്റെയും ആരം കണക്കാക്കുക. അപ്പൊ ഇവിടെ ചോദ്യത്തില് രണ്ട് ത്രികോണങ്ങളുണ്ട്. രണ്ട് ത്രികോണങ്ങൾക്കും പരിവൃത്തം വരച്ചിട്ടുണ്ട്. പരിവൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ത്രികോണങ്ങളുടെ മൂന്ന് മൂലകളും ഇല്ലേ, ഈ മൂന്ന് മൂലകളിലൂടെയും പാസ് ചെയ്യുന്ന വൃത്തത്തിനെയാണ് നമ്മൾ ആ ത്രികോണത്തിന്റെ പരിവൃത്തം എന്ന് പറയാ. ഇനി നമുക്കിവിടെ വേണ്ടത് എന്താണ്? ഈ പരിവൃത്തങ്ങളുടെ ആരം നമുക്ക് കാണണം. അപ്പൊ നമ്മളിപ്പോ പഠിച്ചത് എന്താ? ഒരു വൃത്തത്തിന്റെ ഞാണിന്റെ നീളവും അതിന്റെ കേന്ദ്രകോണും വൃത്തത്തിന്റെ ആരവും തമ്മിലുള്ള ഒരു ബന്ധമാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ഇവിടെ നമുക്ക് ഈ ത്രികോണത്തിന്റെ ഈ വശം നമുക്ക് തന്നിട്ടുണ്ട്. അതായത് ഇതെന്താണ്? ഈ വൃത്തത്തിന്റെ ഒരു ഞാണല്ലേ? വൃത്തത്തിലുള്ള രണ്ട് ബിന്ദുക്കൾ യോജിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഇത് വൃത്തത്തിന്റെ ഒരു ഞാണാണ്. അപ്പൊ വൃത്തത്തിന്റെ ഞാണ് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് ഈ ഞാണിന്റെ നീളം തന്നിട്ടുണ്ട്. ഞാണിന്റെ നീളം ഈക്വൽ ടു രണ്ട് സെന്റിമീറ്റർ ആണ്. നമുക്ക് വേണ്ടത് എന്താണ്? ഈ വൃത്തത്തിന്റെ ആരം കാണണം. അപ്പൊ നമ്മൾ പഠിച്ചത് എന്താണ്? ഞാണിന്റെ നീളം ഈക്വൽ ടു രണ്ടേ ഗുണിക്കണം ഇതിന്റെ ആരം ആറ് into sine C by two. C എന്ന് പറയുന്നത് ഈ ഞാണ് ഈ വൃത്തത്തിന്റെ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കേന്ദ്രകോണ്. ദേ ഇവിടുള്ള കോണാണ് ഈ സി എന്ന് പറയുന്നത്. അതിന്റെ പകുതിയാണ് നമുക്കിവിടെ സി ബൈ ടു എന്ന് പറയുന്നത്. അപ്പൊ നോക്കൂ, നമുക്ക് ഇവിടുത്തെ കോൺ എങ്ങനെ കാണാം? ദേ ഈ ഞാണ് ഈ വലിയ ചാപത്തിലുണ്ടാക്കുന്ന കോണ് നമുക്ക് മുപ്പത് ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ രണ്ട് മടങ്ങാകൂലേ ഈ ഞാണിന്റെ കേന്ദ്ര കോൺ എന്ന് പറയുന്നത്? അതായത് ഇവിടെ മുപ്പത് ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര ഉണ്ടാകും? അറുപത് ഡിഗ്രി. അപ്പൊ ഇവിടെ നമുക്ക് കേന്ദ്ര കോണിന്റെ പകുതിയാണ് വേണ്ടത്. അതായത് ഈ അറുപതിന്റെ പകുതി, അതായത് തേർട്ടി ഡിഗ്രി ആണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഈ ഞാണ് ഈ വലിയ ചാപത്തിലുണ്ടാക്കുന്ന കോണ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ നേരെ എന്ത് കൊടുത്താൽ മതി? ആ കോണ് കൊടുത്താൽ മതി. അത് ഈ കേന്ദ്ര കോണിന്റെ പകുതിയായിരിക്കും. പിന്നെ നമുക്കിവിടെ ഞാണിന്റെ നീളം അറിയാം, ഇവിടുത്തെ ഈ സി ബൈ ടു എന്ന് പറയുന്ന കോണും അറിയാം. നമുക്ക് വേണ്ടത് എന്താണ്? ദേ ഈ വൃത്തത്തിന്റെ ആരം കാണണം. അപ്പൊ നമ്മൾ ഈ ഫോർമുലക്കകത്ത് നമുക്ക് അറിയുന്ന അളവുകളൊക്കെ കൊടുക്കുക. രണ്ടേ ഗുണിക്കണം ആറ് നമുക്കറിയൂല, അതായത് വൃത്തത്തിന്റെ ആരം, അതാണ് നമുക്ക് കാണേണ്ടത്. ഇനി സൈൻ സി ബൈ ടു എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രി. അപ്പം സൈൻ മുപ്പത് ഡിഗ്രി ഈക്വൽ ടു ഈ ഞാണിന്റെ നീളം രണ്ട് സെന്റിമീറ്റർ ആണ്.
ഇനി രണ്ടേ ഗുണിക്കണം ആറ് ഗുണിക്കണം സൈൻ മുപ്പത് ഡിഗ്രി. നമുക്ക് ആ ത്രികോണം അറിയാം, അതായത് ആ മട്ട ത്രികോണം. ഇവിടെ മുപ്പത് ഡിഗ്രി, മുപ്പത് ഡിഗ്രിക്കെതിരെയുള്ള വശം ഒന്ന്, അറുപത് ഡിഗ്രിക്കെതിരെയുള്ള വശം റൂട്ട് മൂന്ന്, തൊണ്ണൂറ് ഡിഗ്രിക്കെതിരെയുള്ള വശം രണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? സൈൻ മുപ്പത് ഡിഗ്രിയാണ്. അപ്പൊ സൈൻ എന്ന് പറയുമ്പോൾ എതിർവശം ബൈ കർണം, എതിർവശം ഒന്നാണ്, കർണം രണ്ടാണ്. അപ്പോൾ ഒന്നേ ബൈ രണ്ട് വരും. അപ്പോൾ ഇവിടെ നമുക്ക് സൈൻ മുപ്പത് ഡിഗ്രിക്ക് പകരം ഒന്നേ ബൈ രണ്ട് കൊടുക്കാം, ഈക്വൽ ടു രണ്ട്. ഇനി ഈ രണ്ടും ഈ രണ്ടും തമ്മിൽ വെട്ടിക്കളയാലോ, ബാക്കി എന്തുണ്ടാകും? ആർ ഈക്വൽ ടു രണ്ട് സെൻറ്റിമീറ്റർ. അതായത് ഈ ത്രികോണത്തിൻ്റെ പരിവൃത്തത്തിൻ്റെ ആരം എത്ര വരും? രണ്ട് സെൻറ്റിമീറ്റർ. അപ്പൊ പരിവൃത്തത്തിൻ്റെ ആരം ഈക്വൽ ടു രണ്ട് സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് രണ്ടാമത്തെ ത്രികോണത്തിൻ്റെയും പരിവൃത്തത്തിൻ്റെ ആരം കാണണം. അതായത് ഇതേ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള നീളം, ഇതാണ് ആരം എന്ന് പറയുന്നത്, അത് കാണണം. അപ്പൊ ഇവിടെ നോക്കൂ, നമുക്ക് ഈ ത്രികോണത്തിന്റെ ഈ വശം എന്ന് പറയുന്നത് ഈ വൃത്തത്തിന്റെ ഒരു ഞാണാണ്, അത് നമുക്ക് തന്നിട്ടുണ്ട്. അതായത് ഞാണിന്റെ നീളം നമുക്കറിയാം. ഞാണിന്റെ നീളം ഈക്വൽ ടു മൂന്ന് സെന്റിമീറ്റർ ആണ്. ഇനി നമുക്ക് ഈ ഞാണിന്റെ കേന്ദ്രകോണ് കാണണം. അതായത് ദേ ഈ ഞാണ് വൃത്തത്തിന്റെ കേന്ദ്രത്തിലുണ്ടാക്കുന്ന ഈ കോൺ എത്രയാണെന്ന് അറിയണം. എന്നാൽ നമുക്ക് ഈ ഫോർമുലക്കകത്ത് കൊടുത്തിട്ട് ആരം കാണാൻ പറ്റും. അതിന് ഇവിടെ നോക്കൂ, നമുക്ക് ഈ കോണ് നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക? ഇത് നമ്മൾ ഈ ഞാണിന്റെ രണ്ടറ്റത്തുനിന്നും ഈ ചാപത്തിലേക്ക് യോജിപ്പിക്കുക. അപ്പൊ അവിടെ നമുക്കൊരു കോണ് കിട്ടും. ദേ ഇവിടെ ഒരു കോണ് കിട്ടും നമുക്ക്. ഈ കോണ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇവിടെ സൈൻ സി ബൈ ടുവിന് പകരം ഈ കോണ് കൊടുത്താൽ പോരെ, അത് ഈ കേന്ദ്ര കോണിന്റെ പകുതിയായിരിക്കും. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ കാണാം? ഇവിടെ നോക്കൂ, നമുക്കൊരു ചതുർഭുജം കാണാലോ. ദേ എ ബി സി ഡി. ഈ ചതുർഭുജത്തിന്റെ നാല് കോണുകളും ഈ വൃത്തത്തിലുള്ള ഒരു ബിന്ദുവാണ്. അതായത് ഇതിന്റെ നാല് കോണുകളും ഈ വൃത്തത്തിലാണ് കിടക്കുന്നത്. അപ്പൊ ഈ ചതുർഭുജം ഒരു ചക്രീയ ചതുർഭുജാണ്. അതായത് ചതുർഭുജം എ ബി സി ഡി ഒരു ചക്രീയ ചതുർഭുജമാണ്. ഇനി നമുക്കറിയാം ഒരു ചക്രീയ ചതുർഭുജത്തിന്റെ എതിർ കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. അതായത് ഇവിടെ നമുക്ക് ഈ കോണ് സി എന്ന് പറയുന്ന കോണും ഈ എ എന്ന് പറയുന്ന കോണും എതിർ കോണുകളാണ്. അപ്പൊ ഈ കോൺ എയും ഈ കോണ് സിയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രി വേണം. നമുക്ക് ഈ കോണ് സി അറിയാലോ, നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി അല്ലേ? അപ്പൊ കോൺ എ കാണാൻ എന്ത് ചെയ്താൽ മതി? ഈ നൂറ്റി എൺപത് ഡിഗ്രിയിൽ നിന്നും ഈ നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി കുറക്കുക, നമുക്ക് നാൽപ്പത്തഞ്ച് ഡിഗ്രി കിട്ടും. അതായത് ഇവിടുത്തെ കോണ് നമുക്ക് നാൽപ്പത്തഞ്ച് ഡിഗ്രി കിട്ടും.
അപ്പം ഇനി ഇതിൻ്റെ രണ്ട് മടങ്ങാകുമല്ലോ ഇവിടുത്തെ കേന്ദ്രകോണ്, അതായത് തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും ഉണ്ടാകുക. നമുക്ക് ഈ കോണ് കിട്ടിക്കഴിഞ്ഞാൽ നേരെ ഇവിടെ സി ബൈ ടുവിന് പകരം ഈ കോണ് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഫോർമുലയ്ക്കകത്ത് കൊടുക്കാം. അപ്പം ഞാണിൻ്റെ നീളം ഈക്വൽ ടു രണ്ടേ ഗുണിക്കണം ഇതിൻ്റെ ആരം into sine C by two ആണ്. അപ്പം നമുക്കിവിടെ ഞാണിൻ്റെ നീളം നമുക്കറിയാം മൂന്ന് സെൻറ്റിമീറ്റർ അല്ലേ? അതായത് രണ്ടേ ഗുണിക്കണം ആറ് വൃത്തത്തിൻ്റെ ആരം into sine C by two എന്ന് പറയുന്നത് ഇതേ നാൽപ്പത്തഞ്ച് ഡിഗ്രി ഈക്വൽ ടു ഈ ഞാണിൻ്റെ നീളം മൂന്ന് സെൻറ്റിമീറ്റർ. ഇനി രണ്ട് ഗുണിക്കണം ആറ് ഇൻറ്റു സൈൻ നാൽപ്പത്തഞ്ച് ഡിഗ്രി എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച ത്രികോണാണല്ലേ? ദേ ഇവിടെ നാൽപ്പത്തഞ്ച് ഡിഗ്രി, നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് എതിരെയുള്ള രണ്ട് വശങ്ങളും ഒന്നാണ് നമ്മൾ എടുത്തത്. തൊണ്ണൂറ് ഡിഗ്രിക്ക് എതിരെയുള്ളത് റൂട്ട് രണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ എതിർവശം ഒന്നാണ്, കർണം റൂട്ട് രണ്ടാണ്. അപ്പോൾ ഒന്നേ ബൈ റൂട്ട് രണ്ട് വരും. ഇവിടെ ഒന്നേ ബൈ റൂട്ട് രണ്ട് വരും, ഈക്വൽ ടു മൂന്ന്. ഇനി നമുക്ക് ഈ ആറല്ലേ വേണ്ടത്? അപ്പോൾ ആറിനെ ഈ ഈക്വൽ ടുവിൻ്റെ ഇവിടെ തന്നെ വെച്ചിട്ട് ബാക്കി ഈ ടൂനെയും റൂട്ട് ടൂനെ അപ്പുറത്ത് കൊണ്ടുപോവുക. അപ്പോൾ ഇവിടെ ത്രീ ഉണ്ട്. ഈ റൂട്ട് ടൂവിനെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ അത് മുകളിലായി വരും, അതായത് അംശത്തിലായി മാറും. ഈ രണ്ടിനെ കൊണ്ടുപോകുമ്പോൾ അത് ഛേദത്തിലായി മാറും. അപ്പോൾ താഴെ രണ്ട്. ഇനി നോക്കൂ, നമുക്ക് മൂന്ന് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒന്ന് പോയിൻറ്റ് അഞ്ച് റൂട്ട് രണ്ട് സെൻറ്റിമീറ്റർ എന്ന് എഴുതാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഈ രണ്ടിനെ എങ്ങനെ എഴുതാം? ഇത് ആറ് ഈക്വൽ ടു മൂന്ന് ഇൻറ്റു റൂട്ട് രണ്ട് ബൈ ഈ രണ്ടിനെ നോക്കൂ, റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? റൂട്ട് നാലാണ്, അതായത് രണ്ടാണ്. അപ്പോൾ രണ്ടിനെ നമുക്ക് റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ട് എന്ന് എഴുതിക്കൂടെ? ദേ ഇവിടെ റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ട് വരും. ഈ റൂട്ട് ടൂവും ഈ റൂട്ട് ടൂവും തമ്മിൽ വെട്ടിക്കളയാം. ബാക്കി എന്തുണ്ടാകും? ആർ ഈക്വൽ ടു മൂന്ന് ബൈ റൂട്ട് രണ്ട്, അതായത് ആർ ഈക്വൽ ടു മൂന്ന് ബൈ റൂട്ട് രണ്ട് സെൻറ്റിമീറ്റർ. അപ്പോൾ ഈ വൃത്തത്തിൻ്റെ, അതായത് ഈ ത്രികോണത്തിൻ്റെ, ത്രികോണം ബി സി ഡി ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഈ ത്രികോണത്തിൻ്റെ പരിവൃത്തത്തിൻ്റെ ആരം നമുക്ക് ഒന്ന് പോയിൻറ്റ് അഞ്ച് റൂട്ട് രണ്ട് സെൻറ്റിമീറ്റർ, അതല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് ബൈ റൂട്ട് രണ്ട് സെൻറ്റിമീറ്റർ ഇതാണ് കിട്ടുക. രണ്ട് രീതിയിൽ എഴുതിയാലും കറക്റ്റ് തന്നെയാണ്. ഇനി പേജ് നമ്പർ നൂറ്റി പതിനഞ്ചില് രണ്ടാമത്തെ ചോദ്യം, അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വരയുടെ അറ്റങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വൃത്തം വരയ്ക്കണം. വരയുടെ ഒരു വശത്തുള്ള വൃത്തഭാഗത്തിലെ കോൺ എൺപത് ഡിഗ്രി ആയിരിക്കുകയും വേണം. വൃത്തത്തിന്റെ ആരം എത്രയായി എടുക്കണം? അപ്പൊ ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് അഞ്ച് സെന്റിമീറ്റർ നീളമുള്ള ഒരു വര, ഈ വരയുടെ രണ്ടറ്റങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒരു വൃത്തം നമുക്ക് വരക്കണം. ഇതിൽ ഒരു വശത്തുള്ള വൃത്തഭാഗത്തിലുണ്ടാക്കുന്ന കോണ് നമുക്ക് തന്നിട്ടുണ്ട് എൺപത് ഡിഗ്രിയാണ്. അപ്പൊ എൺപത് ഡിഗ്രി എന്ന് പറയുമ്പോൾ തൊണ്ണൂറ് ഡിഗ്രിനേക്കാളും കുറവാണ്. അപ്പൊ ഇവിടെ ഇതാണ് വലിയ വൃത്തഭാഗം. ഇതിലുണ്ടാക്കുന്ന കോണായിരിക്കും എൺപത് ഡിഗ്രി. ഇവിടെ ഉണ്ടാക്കുന്ന കോണ് തൊണ്ണൂറിനേക്കാളും കൂടുതലായിട്ടുള്ള കോണായിരിക്കും. അപ്പൊ നമുക്ക് ഇവിടെ ആ കോണ് വരക്കാം. നമ്മൾ ഈ വൃത്തത്തിലേക്ക് ഈ ഞാണിൻ്റെ ഈ അഞ്ച് സെന്റിമീറ്റർ എന്ന് പറയുന്ന വര ഒരു ഞാണാണ്, അതിൻ്റെ രണ്ടറ്റത്തുനിന്നും യോജിപ്പിക്കുക. അപ്പൊ ഇവിടെ നമുക്കൊരു കോണ് കിട്ടും. ഈ കോണ് എൺപത് ഡിഗ്രി ആണെന്നും തന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടത് എന്താണ്? ഈ വൃത്തത്തിന്റെ ആരം കാണണം. അതായത് വൃത്തകേന്ദ്രത്തിൽ നിന്നും വൃത്തത്തിലേക്കുള്ള നീളം, ഇതാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ആദ്യം ഉണ്ടായിരുന്ന ഈ വര ഉണ്ടല്ലോ, അഞ്ച് സെന്റിമീറ്റർ നീളമുള്ള, ഇത് ഈ വൃത്തത്തിന്റെ ഒരു ഞാണായിരിക്കും. അതിന്റെ രണ്ടറ്റത്തിലൂടെയാണ് ഈ വൃത്തം വരയ്ക്കുന്നത്. അപ്പൊ ഇത് ഞാണായിരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് ഞാണിന്റെ നീളം കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ കോണ് നോക്കൂ, എൺപത് ഡിഗ്രി അല്ലേ? അതായത് ഈ ഞാണിന്റെ കേന്ദ്ര കോണിന്റെ പകുതിയായിരിക്കും ഈ എൺപത് ഡിഗ്രി. ദേ ഇവിടെ എത്ര ഉണ്ടാകും? ഇതിന്റെ രണ്ട് മടങ്ങ്, അതായത് നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും ഉണ്ടാകുക. ഇതിന്റെ പകുതി എന്ന് പറയുന്നത് എൺപത് ഡിഗ്രി. ഇനി നമുക്ക് വൃത്തത്തിന്റെ ആരം കാണാലോ. അതായത് ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് എന്തൊക്കെയാണ്? ഞാണിന്റെ നീളം തന്നിട്ടുണ്ട്. ഞാണിന്റെ നീളം ഈക്വൽ ടു എത്രയാണ്? അഞ്ച് സെന്റിമീറ്റർ. അതേപോലെ ഈ ഞാണിന്റെ കേന്ദ്ര കോണും നമുക്ക് കിട്ടി നൂറ്റി അറുപത് ഡിഗ്രി. അതിന്റെ പകുതി എൺപത് ഡിഗ്രി. അതായത് ഈ സി ബൈ ടു എന്ന് പറയുന്നത് എത്രയാണ്? എൺപത് ഡിഗ്രി. സി എന്ന് പറയുന്നത് കേന്ദ്ര കോണ്. ഇതിനെ നമ്മൾ സി എന്നാ പറയാ. ഇനി നമ്മൾ പഠിച്ച ഫോർമുല എന്താണ്? ഞാണിന്റെ നീളം ഈക്വൽ ടു രണ്ട് into R into sine C by two. ഇവിടെ ഇനി നമ്മൾ ഇതിനകത്ത് കൊടുക്കുക. അപ്പൊ രണ്ടേ ഗുണിക്കണം ആറ് നമുക്ക് കാണേണ്ടതാണ് ഈ വൃത്തത്തിന്റെ ആരം, into sine C by two എന്ന് പറയുന്നത് എൺപത് ഡിഗ്രി. അപ്പൊ ഇവിടെ നമ്മൾ സൈൻ എൺപത് ഡിഗ്രി ഈക്വൽ ടു ഞാണിന്റെ നീളം എത്രയാണ്? അഞ്ച് സെന്റിമീറ്റർ. ഇനി നമുക്ക് ഈ ആറല്ലേ വേണ്ടത്? അപ്പൊ ആറിനെ ഇവിടെ വെച്ചിട്ട് അഞ്ച് ബൈ ഈ രണ്ടിനെ കൊണ്ടുപോകുമ്പോൾ രണ്ട് താഴെയാകും, സൈൻ എൺപത് ഡിഗ്രി കൊണ്ടുപോകുമ്പോൾ അതും താഴെയാകും. സൈൻ എൺപത് ഡിഗ്രി ഈക്വൽ ടു അഞ്ച് ബൈ രണ്ട് ഗുണിക്കണം. ഇനി ഈ സൈൻ എൺപത് ഡിഗ്രി ടേബിളിൽ നിന്ന് എടുക്കുക. ദേ എൺപത് ഡിഗ്രി ഇവിടെയാണ് വരുന്നത്. നമുക്ക് സൈനാണ് വേണ്ടത്, ആദ്യത്തെ കോളത്തിലാണ് സൈൻ ഉള്ളത്. അപ്പൊ സൈൻ എൺപത് ഡിഗ്രി ഈക്വൽ ടു പോയിന്റ് ഒമ്പത് എട്ട് നാല് എട്ട്. ഇനി ഇവിടെ സൈൻ എൺപത് ഡിഗ്രിക്ക് പകരം പൂജ്യം പോയിന്റ് ഒമ്പത് എട്ട് നാല് എട്ട് കൊടുക്കുക. നമുക്ക് ഇതിന് രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതാം. അപ്പൊ അഞ്ച് ബൈ രണ്ട് ഗുണിക്കണം, ഇവിടെ എട്ട് കഴിഞ്ഞിട്ട് നാലാണ്, അഞ്ചിനേക്കാളും കുറവാണ്. അപ്പൊ നമുക്ക് ഈ ഭാഗം കൊണ്ട് ഒഴിവാക്കി കളയാം. ബാക്കി എന്തുണ്ടാവും? പൂജ്യം പോയിന്റ് ഒമ്പത് എട്ട്. ഇനി പോയിന്റ് ഒമ്പത് എട്ടിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക.
അപ്പോൾ രണ്ടേ ഗുണിക്കണം എട്ട് പതിനാറ്, പതിനാറിന് ആറ് ബാക്കി ഒന്ന്. രണ്ടേ ഗുണിക്കണം ഒമ്പത് പതിനെട്ട്, പതിനെട്ടുക്ക് ഒന്ന് കൂട്ടിയാൽ പത്തൊമ്പത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റാറ് കിട്ടും. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടക്കങ്ങളാണുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട്, ദേ ഇവിടെ പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ അഞ്ച് ബൈ ഒന്ന് പോയിന്റ് ഒമ്പത് ആറ് വരും. ഇനി ഇവിടെ നമുക്ക് താഴെ, അതായത് ഛേദത്തിൽ ഒരു ദശാംശ സംഖ്യയാണുള്ളത്. ഇതിന് നമുക്ക് ദശാംശം ഒഴിവാക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യുക? ദേ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടക്കങ്ങളല്ലേ ഉള്ളത്. അപ്പൊ രണ്ട് പൂജ്യമുള്ള സംഖ്യ കൊണ്ട് മുകളിലും താഴെയും ഗുണിക്കുക. അപ്പൊ അതായത് അഞ്ചിന് രണ്ട് പൂജ്യമുള്ള സംഖ്യ എന്ന് പറയുമ്പോൾ നൂറ്, നൂറ് കൊണ്ട് ഗുണിക്കുക. താഴെ ഒന്ന് പോയിന്റ് ഒമ്പത് ആറിനെയും നൂറ് കൊണ്ട് ഗുണിക്കുക. അപ്പം നമുക്ക് എന്ത് കിട്ടും? ദേ അഞ്ചിന് നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ അഞ്ഞൂറായി മാറും. ഇനി ഒന്ന് പോയിന്റ് ഒമ്പത് ആറിന് നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ ഈ പോയിന്റ് പോയി കിട്ടും. ബാക്കി എന്തുണ്ടാകും? നൂറ്റി തൊണ്ണൂറ്റി ആറ്. ഇനി നമുക്ക് ഒന്നെങ്കിൽ നേരെ ഈ അഞ്ഞൂറിനെ നൂറ്റി തൊണ്ണൂറ്റി ആറ് കൊണ്ട് ഹരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ഇരട്ട സംഖ്യകളാണല്ലേ, നമുക്ക് ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരാം. നമ്മൾ ചെറുതാക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വരും? ദേ അഞ്ഞൂറിൻ്റെ പകുതി ഇരുന്നൂറ്റി അയിമ്പത്. ഈ നൂറ്റി തൊണ്ണൂറ്റാറിൻ്റെ പകുതി എത്ര വരും? തൊണ്ണൂറ്റി എട്ട് വരും. ഇനിയും ഇത് രണ്ടും ഇരട്ട സംഖ്യകളാണ്. നമുക്ക് വീണ്ടും രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റും. ഇരുന്നൂറ്റി അൻപതിനെ രണ്ട് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് വരും. അപ്പം ഇവിടെ നൂറ്റി ഇരുപത്തഞ്ച്, താഴെ തൊണ്ണൂറ്റെട്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചാലോ നാൽപ്പത്തി ഒമ്പതും വരും. ഇനി ഈ നൂറ്റി ഇരുപത്തഞ്ചിനും നാൽപ്പത്തൊമ്പതിനും പൊതുവായിട്ടൊരു ഘടകങ്ങളും ഇല്ല. അപ്പം നമുക്ക് ഈ നൂറ്റി ഇരുപത്തഞ്ചിനെ നാൽപ്പത്തൊമ്പത് കൊണ്ട് ഹരിക്കാം. അപ്പം നൂറ്റി ഇരുപത്തി അഞ്ച് ഹരിക്കണം നാൽപ്പത്തി ഒമ്പത്. നൂറ്റി ഇരുപത്തഞ്ചിൽ നാൽപ്പത്തൊമ്പത് രണ്ട് പ്രാവശ്യം പോകും. രണ്ടേ ഗുണിക്കണം നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റി എട്ട് വരും. ഇനി നൂറ്റി ഇരുപത്തഞ്ചിന്ന് തൊണ്ണൂറ്റെട്ട് പോയാൽ ദേ പതിനഞ്ചിന്ന് എട്ട് പോയാൽ ഏഴ് വരും. ബാക്കി പതിനൊന്നിന്ന് ഒമ്പത് പോയാൽ രണ്ടും വരും. ഇനി ഇവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുത്തിട്ട് ഇവരൊരു പൂജ്യം ഇട്ട് കൊടുക്കുക. ഇരുന്നൂറ്റി എഴുപതില് നാൽപ്പത്തി ഒമ്പത് അഞ്ച് പ്രാവശ്യം പോകും. അഞ്ചേ ഗുണിക്കണം നാൽപ്പത്തി ഒമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വരും. ഇനി ഇരുന്നൂറ്റി എഴുപതിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കുറക്കുക. അപ്പോൾ പത്തുനിന്ന് അഞ്ച് പോയാൽ ഇവിടെ അഞ്ച്, ഇവിടെ ബാക്കി ആറുണ്ടാവും. ആറിന്ന് നാല് പോയാൽ രണ്ട്. ഇനി ഇവിടെ പൂജ്യം ഇട്ട് കൊടുക്കുക. ഇരുന്നൂറ്റി അൻപതിൽ നാൽപ്പത്തൊമ്പത് വീണ്ടും അഞ്ച് പ്രാവശ്യം പോകും. അഞ്ചേ ഗുണിക്കണം നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വരും. ഇനി ഇരുന്നൂറ്റി അമ്പതിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയാൽ ബാക്കി അഞ്ചാണ് ഉണ്ടാകുക. അപ്പോൾ ഇവിടെ വീണ്ടും പൂജ്യം ഇട്ട് കൊടുക്കുക. അമ്പതിൽ നാൽപ്പത്തൊമ്പത് ഒരു പ്രാവശ്യം, ഒന്ന് ഗുണിക്കണം നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് വരും, ബാക്കി ഒന്ന് വരും. പിന്നെ നമ്മൾ ഇനി ഇവിടെ പൂജ്യമാണ് വരിക അല്ലേ? ഇവിടെ നമ്മൾ വീണ്ടും രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കണ്ടേ? അപ്പോൾ ഇവിടെ പൂജ്യമാണ് വരിക. നമുക്ക് ഇത്ര മതി, ഇതുവരെ മതി. അപ്പോൾ ഇവിടെ നമുക്ക് നൂറ്റി ഇരുപത്തഞ്ചിനെ നാൽപ്പത്തൊമ്പത് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച്. അതായത് ഈ വൃത്തത്തിൻ്റെ ആരം രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് സെൻറ്റിമീറ്റർ കിട്ടും. വൃത്തത്തിൻ്റെ ആരം ഈക്വൽ ടു രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് സെൻറ്റിമീറ്റർ. ഇനി പേജ് നമ്പർ നൂറ്റി പതിനഞ്ചിലെ മൂന്നാമത്തെ ചോദ്യം. ഒരു വൃത്തത്തിന്റെ ഭാഗമാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. വൃത്തത്തിന്റെ ആരം എത്ര സെന്റിമീറ്റർ ആണ്? അപ്പൊ ഇവിടെ നമുക്ക് ചിത്രത്തില് ഒരു വൃത്തത്തിന്റെ ഭാഗമാണ് തന്നിട്ടുള്ളത്. നമുക്ക് എന്ത് ചെയ്യണം? ഈ വൃത്തത്തിന്റെ ആരം കാണണം. അതായത് നമ്മളിപ്പോ ഈ വൃത്തം മുഴുവനായിട്ട് വരക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കിട്ടുമല്ലോ. ഈ വൃത്തത്തിന്റെ ആരം നമുക്ക് കാണണം. ഇതാണ് വൃത്തത്തിന്റെ കേന്ദ്രം. വൃത്തത്തിന്റെ കേന്ദ്രത്തിൽ നിന്ന് വൃത്തത്തിലേക്കുള്ള നീളം ഇത് നമുക്ക് കാണണം. ആറ് കാണണം. അപ്പൊ നോക്കൂ, നമുക്ക് ഇവിടെ ഈ എട്ട് സെന്റിമീറ്റർ നീളമുള്ള ഈ വര എന്താണ്? ഈ വൃത്തത്തിന്റെ ഞാണല്ലേ? അത് നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ കോണ് തന്നിട്ടുണ്ട് നൂറ്റി നാൽപ്പത് ഡിഗ്രിയാണ്. അപ്പൊ നമുക്ക് ഈ ഞാണിന്റെ കേന്ദ്ര കോൺ എങ്ങനെ കാണാം? നമുക്ക് എന്ത് ചെയ്താൽ മതി? ദേ ഈ ഞാണിന്റെ രണ്ടറ്റത്തുനിന്നും ഈ വൃത്തഭാഗത്തിലേക്ക് ഒരു കോൺ ഉണ്ടാക്കുക. അപ്പൊ ഇവിടുത്തെ കോണ് നമുക്ക് കിട്ടും. എന്ത് ചെയ്താൽ മതി? ഇതും ഇതും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. നമുക്ക് കിട്ടുന്ന ഈ ചതുർഭുജം ഒരു ചക്രീയ ചതുർഭുജമായിരിക്കും. അതായത് ഈ ഞാണ് ഈ വൃത്തഭാഗത്തിലുണ്ടാക്കുന്ന ഈ കോണ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച ഫോർമുലയൊക്കെ അകത്ത് കൊടുക്കാം. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? ഇവിടുന്ന് ഒരു ചക്രീയ ചതുർഭുജം ഉണ്ടാക്കിയെടുക്കുക. അതിന് നമ്മൾ ഈ ഞാണിന്റെ രണ്ടറ്റത്തുനിന്നും ഈ ചാപത്തിലേക്ക് ഒരു ലൈന് വരച്ചിട്ട് ഇവിടെ ഒരു കോൺ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ചതുർഭുജം എ ബി സി ഡി ഒരു ചക്രീയ ചതുർഭുജമാണ്. അതിൻ്റെ നാല് മൂലകളും ഈ വൃത്തത്തിലുള്ള ഒരു ബിന്ദുവാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ എതിർ കോണുകൾ കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. ഇവിടെ നൂറ്റി നാൽപ്പതാണ്. അപ്പൊ നൂറ്റി എൺപതിൽ നിന്ന് നൂറ്റി നാൽപ്പത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ കോണ് കിട്ടും. ഇവിടുത്തെ കോണ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ കേന്ദ്ര കോണ്, അതായത് ഈ ഞാണിന്റെ കേന്ദ്ര കോൺ എന്തായിരിക്കും? ദേ ഇതിന്റെ രണ്ട് മടങ്ങാകൂലേ. ഇനി നമുക്ക് ആദ്യം ഈ കോണ് കാണാം. നമുക്ക് എങ്ങനെ എഴുതാം? ചതുർഭുജം എ ബി സി ഡി ഒരു ചക്രീയ ചതുർഭുജമാണ്. ഇനി ചക്രീയ ചതുർഭുജത്തിന്റെ എതിർ കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രിയാണ്. അതായത് ഈ കോണും ഈ കോണും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രിയാണ് കിട്ടുക. അതായത് കോണ് ബിയും കോണ് ഡിയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. നമുക്ക് ഇവിടെ അറിയാം നൂറ്റി നാൽപ്പത് ഡിഗ്രിയാണ്. അതായത് കോണ് ബി എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് ഡിഗ്രിയാണ്. അപ്പോൾ കോണ് ഡി ഈക്വൽ ടു എന്താകും? നൂറ്റി എൺപത് ഡിഗ്രിയിൽ നിന്നും ഈ നൂറ്റി നാൽപ്പത് ഡിഗ്രി കുറക്കുക. നൂറ്റി എൺപതിൽ നിന്ന് നൂറ്റി നാൽപ്പത് പോയി കഴിഞ്ഞാൽ ബാക്കി നാൽപ്പത് ഡിഗ്രി.
അപ്പം ഇവിടെ നമുക്ക് നാൽപ്പത് ഡിഗ്രി കിട്ടും. ഇനി നോക്കൂ, ഇവിടുത്തെ കേന്ദ്രകോണ്, അതായത് ഈ ഞാണിൻ്റെ കേന്ദ്രകോൺ എത്രയായിരിക്കും? ഇതിൻ്റെ രണ്ട് മടങ്ങ്, അതായത് എൺപത് ഡിഗ്രി ആയിരിക്കും ഉണ്ടാകുക. നമുക്ക് ഈ കോണ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫോർമുലയ്ക്കകത്ത് ഈ കോണ് കൊടുത്താൽ മതി. അതായത് നമ്മുടെ ഫോർമുല എന്താണ്? ഞാണിൻ്റെ നീളം ഈക്വൽ ടു രണ്ട് ഗുണിക്കണം ഇതിൻ്റെ ആരം into sine C by two. C by two എന്ന് പറയുന്നത് ഈ കേന്ദ്രകോണിൻ്റെ പകുതി, അത് നാൽപ്പത് ഡിഗ്രിയാണ്. ഇവിടെ നമുക്ക് ഞാണിൻ്റെ നീളം എട്ട് സെൻറ്റിമീറ്റർ ആണ്. അപ്പം ഞാണിൻ്റെ നീളം എന്താണ്? ഞാണിൻ്റെ നീളം ഈക്വൽ ടു എട്ട് സെൻറ്റിമീറ്റർ ആണ്. ഇനി ഈ ഫോർമുലയൊക്കെ അത് കൊടുക്കുക. അപ്പം രണ്ട് ഗുണിക്കണം ആറ് ഗുണിക്കണം സൈൻ സി ബൈ ടു എന്ന് പറയുമ്പോൾ സൈൻ നാൽപ്പത് ഡിഗ്രി ഈക്വൽ ടു എട്ട് സെൻറ്റിമീറ്റർ. നമുക്ക് ഈ ആറല്ലേ വേണ്ടത്? അപ്പോൾ ആറിനെ ഇവിടെ തന്നെ വെച്ചിട്ട് ബാക്കിയുള്ള ഇത് രണ്ടിനെയും അപ്പുറത്ത് കൊണ്ടുപോവുക. അപ്പോൾ ഇത് നമുക്ക് അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ താഴെയായി വരും അല്ലേ? അപ്പോൾ ഇവിടെ ടു വരും. ഈ സൈൻ നാൽപ്പതിനെ കൊണ്ടുപോകുമ്പോഴും അതും താഴെയായി വരും. സൈൻ നാൽപ്പത് ഡിഗ്രി ഈക്വൽ ടു, ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും വെട്ടിക്കളയാം. ഇവിടെ എത്ര വരും? ഫോറ് വരും. അതായത് നാല് ബൈ സൈൻ നാൽപ്പത് ഡിഗ്രി ഈക്വൽ ടു നാല് ബൈ, ഇനി ഈ സൈൻ നാൽപ്പത് ഡിഗ്രി ടേബിളിനകത്തുനിന്ന് കാണുക. ഇതേ നാൽപ്പത് ഡിഗ്രി ഇവിടെയാണുള്ളത്. നമുക്ക് സൈൻ ആണ് വേണ്ടത്. ആദ്യത്തെ കോളത്തിലാണ് സൈന്. അപ്പോൾ പോയിന്റ് ആറ് നാല് രണ്ട് എട്ട്. ഇവിടെ സൈൻ നാൽപ്പത് ഡിഗ്രിക്ക് പകരം പൂജ്യം പോയിന്റ് ആറ് നാല് രണ്ട് എട്ട് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതാം. ഇവിടെ നാല് കഴിഞ്ഞിട്ട് രണ്ടാണുള്ളത്, അഞ്ചിനേക്കാളും കുറവാണ്. അപ്പോൾ ഈ ഭാഗം അങ്ങോട്ട് ഒഴിവാക്കി കളയാം. ബാക്കി എന്തുണ്ടാകും? നാല് ബൈ പൂജ്യം പോയിന്റ് ആറ് നാല്. ഇനി നമുക്ക് താഴെ ഒരു ദശാംശ സംഖ്യയാണുള്ളത്, അതിൻ്റെ പോയിന്റ് നമുക്ക് ഒഴിവാക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യുക? ദേ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടക്കങ്ങളാണുള്ളത്. അപ്പോൾ രണ്ട് പൂജ്യമുള്ള സംഖ്യ കൊണ്ട് ഗുണിക്കുക, മുകളിലും താഴെയും ഗുണിക്കുക. അതായത് നാലിനെയും രണ്ട് രണ്ട് പൂജ്യമുള്ള സംഖ്യ എന്ന് പറയുമ്പോൾ നൂറ്, നൂറ് കൊണ്ട് ഗുണിക്കുക. ഈ പൂജ്യം പോയിന്റ് ആറ് നാലിനെയും നൂറ് കൊണ്ട് ഗുണിക്കുക. അപ്പം നാലിന് നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ നാനൂറ് വരും. പോയിന്റ് ആറ് നാലിനെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ പോയിന്റ് പോയിട്ട് അറുപത്തിനാലാകും. ഇനി ഒന്നുകിൽ നാനൂറിനെ നേരെ അറുപത്തിനാല് കൊണ്ട് ഹരിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ചെറുതാക്കി കൊണ്ടുവരിക. അപ്പം ഇത് രണ്ടും ഇരട്ട സംഖ്യകളാണ്, നമുക്ക് രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റും. നാനൂറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ ഇരുന്നൂറ് വരും. അറുപത്തിനാലിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ മുപ്പത്തിരണ്ടും വരും. ഇനിയും ചെറുതാക്കാം. ഇരുന്നൂറിൻ്റെ പകുതി നൂറല്ലേ, മുപ്പത്തിരണ്ടിൻ്റെ പകുതി എത്ര വരും? പതിനാറും വരും. ഇനിയും ചെറുതാക്കാം, എത്ര വരും? നൂറിൻ്റെ പകുതി അൻപത്, പതിനാറിൻ്റെ പകുതി എട്ട്. ഇനിയും ചെറുതാക്കാലോ, അൻപതിൻ്റെ പകുതി ഇരുപത്തഞ്ച്, എട്ടിൻ്റെ പകുതി നാല്.
ഇനി ഇത് രണ്ടിനും പൊതുവായി ഒരു ഘടകങ്ങളുമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക? ഇരുപത്തഞ്ചിന് നാല് കൊണ്ട് ഹരിക്കുക. ഇരുപത്തഞ്ച് ഹരിക്കണം നാല്, ആറ് പ്രാവശ്യം പോകും. നാലാറ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ചിന്ന് ഇരുപത്തിനാല് പോയാൽ ബാക്കി ഒന്ന്. ഇവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കുക, പൂജ്യം ഇടുക. പത്തിൽ നാല് രണ്ട് പ്രാവശ്യം, രണ്ടേ ഗുണിക്കണം നാല് എട്ട്, പത്തുനിന്ന് എട്ട് പോയാൽ രണ്ട്, പൂജ്യം ഇട്ട് കൊടുക്കുക. ഇരുപതിന് നാല് അഞ്ച് പ്രാവശ്യം, അഞ്ചേ ഗുണിക്കണം നാല് ഇരുപത് വരും. ഇരുപതിന് ഇരുപത് പോയാൽ പൂജ്യം. അപ്പോൾ ഇവിടെ നമുക്ക് ആറ് പോയിൻറ്റ് രണ്ട് നാല്, അതായത് ഈ വൃത്തത്തിൻ്റെ ആരം, അതാണ് നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്, റേഡിയസ് ആരം. അപ്പോൾ വൃത്തത്തിൻ്റെ ആരം ഈക്വൽ ടു ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച്, ഇതിവിടെ ആറ് പോയിൻറ്റ് രണ്ട് അഞ്ചാണുള്ളത്, ഇത്രയും സെൻറ്റിമീറ്റർ.